മുഖ്യമന്ത്രി തിരിച്ചെത്തി. അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയ മുഖ്യമന്ത്രി pinarayi vijayan കേരളത്തിൽ തിരികെ എത്തി. പുലർച്ചെ 3 മണിയോടെ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ മുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ ചീഫ് സെക്രട്ടറിയും DGPയും അടക്കമുള്ളവർ എത്തിയിരുന്നു. നേരത്തെ നടത്തിയ ചികിത്സയുടെ അവലോകനത്തിന് വേണ്ടി ഈ മാസം 5-നാണ് മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോയത്. അമേരിക്കയിൽ നിന്ന് ദുബൈ വഴിയാണ് മുഖ്യമന്ത്രിയും ഭാര്യ കമല വിജയനും തിരിച്ചെത്തിയത്. യുഎസിൽ മിനസോട്ടയിലെ മയോ ക്ലിനിക്കിലായിരുന്നു ചികിത്സ. ഇത് നാലാം തവണയാണ് മുഖ്യമന്ത്രി ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോയത്. നേരത്തെ നടത്തിയിരുന്ന ചികിത്സയുടെ തുടർച്ചയായുള്ള പരിശോധനകൾക്കായിരുന്നു യാത്ര. 2018 സെപ്റ്റംബറിലാണ് മുഖ്യമന്ത്രി ആദ്യമായി വിദേശ ചികിത്സയ്ക്ക് പോയത്. 2022 ജനുവരി 11 മുതൽ 26 വരെയും ഏപ്രിൽ അവസാനവും ചികിത്സയ്ക്കായി യുഎസിലേക്ക് പോയിരുന്നു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ദുബായിലെത്തിയിരുന്നു. അവിടെ മകനും കുടുംബത്തിനുമൊപ്പം ഒരു ദിവസം ചെലവഴിച്ച ശേഷമാണ് അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചത്. കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്ന് ബിന്ദു എന്ന വീട്ടമ്മയുടെ മരണത്തിൽ പ്രതിഷേധം കത്തി നിൽക്കുമ്പോഴാണ് മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോയത്. ഇതിനിടെ സർവകലാശാലയിൽ പ്രതിഷേധം കടുക്കുകയും കീം പ്രവേശനത്തിലെ അപാകതയിൽ മന്ത്രി ആർ ബിന്ദുവിനെതിരെ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയുമാണ് മുഖ്യമന്ത്രി മടങ്ങിയെത്തുന്നത്.